Hello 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 hello. എന്താണ് വിശേഷം പറയൂ. ചായക്കായോ എല്ലാവർക്കും? ചായക്കായടോ? ലൈവ് തുടങ്ങിയപ്പോൾ ഓഫാക്കണ്ടേ, പണിക്കാരൊക്കെ വന്നിക്കണേ. പിന്നെ എന്താ, വാഴ നടാനുണ്ട്, തെങ്ങ് തടം തുറക്കാനുണ്ട്, പണിക്കാരൊക്കെ വന്നിക്കണേ. എന്താണെന്ന് പറയൂ.
മോൾട്ടിയെ.
ഓയ്.
അവിടെ ഒരു A4 തരാനുണ്ടോ?
A4 paper ഉണ്ട്. ആ.
ഒന്ന് തരുമോ? ഞാൻ വേണമെങ്കിൽ പീടിക തുറന്നിട്ടേ, ഇപ്പൊ പീടിക തുറക്കൂലല്ലോ.
ആ, ടി.
ഞാൻ വാങ്ങിത്തരാം. കുറച്ച് വാങ്ങി വെക്കണ്ടേ. ഭാവി ഇവിടെ ഉള്ളൊന്നും ഇവിടെ ഉണ്ടായില്ല. പണിക്കാരുണ്ട്.
ആ, പണിക്കാരുണ്ട്. എന്തിത്താണ് മെസ്സേജ് ഒന്നും ഇല്ലല്ലോ, ക്ലാരിറ്റി കുറവുണ്ട് കേട്ടോ. പണിക്കാരുണ്ട് ഗൈസ്, പണിക്കാരുണ്ട്. വേറെ എന്തൊക്കെയുണ്ട് പറയൂ. വേറെ പഴമുണ്ട്, പുട്ട് ചുട്ടാ മതിയോ? നിജ, പഴമുണ്ട്, പുട്ടിട്ടാ മതിയോ? പുട്ട്, ദോശ ഏതാണ്? എന്ത്? Okay okay. ഏ ആ, നമ്മളത് അപ്പുറത്തെ സൈഡിലുണ്ട്. നിങ്ങൾ പോണതിന് മുന്നേ അത് കഴിഞ്ഞിട്ട് ഇപ്പൊ എത്ര അതിനകത്തൊന്നും ഇല്ലല്ലോ. തൊടിയിൽ തെങ്ങൊക്കെ ഒന്ന് തടം തുറന്നു തരാൻ പറയുന്നു. ഏ, നമ്മളെ മറ്റേ സൈഡിലില്ല, ആ സൈഡിന് വെയിലുണ്ടല്ലോ. ആ ചെറിന്റെ അടുക്ക് അതിലായിട്ട് പോണടത്ത് അടൊക്കെ ചെറിന്റെ അടുക്കായിട്ട് പോണടത്തൊക്കെ ഞാൻ വരണോ നോക്കാന്? ഞാൻ വരണമെങ്കിൽ പറയും. പണിക്കാരുണ്ട് കേസ്. പൊറാട്ട ഉണ്ട്. ഇപ്പൊ പൊറാട്ട പറ്റാത്തവർക്ക് എന്ത് ചെയ്യാം? പുട്ട് ലേശം ചൂടാം. വേറെ എന്താണ്? ലൈക്ക് അടിക്കാത്തവരൊന്ന് ലൈക്ക് അടിക്കാത്ത. മിക്കവാറും പോപ്പാക്കേണ്ടി വരും.
ഈ ടേബിൾ ഉപയോഗിക്കണം.
ഏ,
ഈ ടേബിൾ ഉപയോഗിക്കണം.
ഇല്ല, അത് ഒഴിവാക്കാൻ എത്രോ നോക്കി കഴിയണില്ല. ഇനിയിപ്പൊ കേബിളിന്റെ ആൾക്കാരെ വിളിക്കേണ്ടി വരും. അമ്മ തടിഞ്ഞ് വീണിക്കണ ഞാന്.
ആ കണ്ടാൽ നമ്മൾ പറ്റില്ല. ഞാൻ വിചാരിച്ചു എനിക്ക് ഒന്ന് പോണതാണ്.
एक मीटर एक मीटर हमारा है।